ഹായ് ഗായ്സ്, എല്ലാവരും ലൈവിലേക്കൊന്ന് വായോ. ഒരു പാട്ടിലൂടെ തുടങ്ങിയാലോ? പാടട്ടെ? നിന്റെ നുണക്കുഴി കണ്ടപ്പോ അടിവയറ്റിലും മഞ്ഞുള്ള രാത്രി, നിന്റെ ചിരി അത് കണ്ടപ്പോ അയ്യയ്യോ നെഞ്ചിലൊരാതി, കരിമിഴിയുടെ കളവാനേക്ക കൂന്തൽ കണ്ടപ്പോ കണ്ണെന്ന് മുടക്കി, ചിരിക്കല്ലേ പെണ്ണ് കല്യാണം മുന്നിക്കിട്ട് കുടിക്കുമ്പോൾ നോക്കല്ല നീയൊരു തീ, നോട്ടത്തിൽ മുനമ്പിലെ എന്നെ നീ കുടിച്ച് നോക്കല്ല നീയൊരു തീ.
ഇത് തന്നെയല്ലേ നിന്റെ മെല്ലോഡി?
ആ.
ക്രിസ്ത്യൻ ചേച്ചി.
ഹായ്. ഹായ്, സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ?
രശ്മി ചേച്ചി ഫുഡൊക്കെ കഴിച്ചോ? ഒരു പാട്ട് പാടട്ടെ. ഈറമ്മോടി കോതിയൊരുങ്ങി വെണ്ണില ചന്ദനം തൊട്ട്. കഴിച്ചില്ലേ? അതെന്താ കഴിക്കാഞ്ഞേ? എത്ര മണിയാവും ഫുഡ് കഴിക്കുമ്പോ? ഞാൻ ഒരു പാട്ട് പാടട്ടെ. ഈറമ്മോടി കോതിയൊരുങ്ങി വെണ്ണില ചന്ദനം തൊട്ട് അത്തിമരച്ചോപ്പിൽ വന്നാൽ താരകരാ രാവിലെ നിന്റെ പൂമുഖം കണ്ട് പുളകം കൊണ്ട് നെല്ലിളം കാറ്റ് കണ്ണാടി പുഴയിലെ പൂന്തിരകൾ നാമെല്ലാം നീയല്ല നമ്മ
എന്നതാടി പാടണ?
എന്നാ ഈ ചേച്ചിക്കാണ് യൂട്യൂബ് ചാനലുള്ള.
അല്ല, ഫേസ്ബുക്ക്. സാടി കാണിക്കുന്നു.
Said hi hi. എന്താ ഡി ലക്ഷ്മി സിംഗ് സോങ് പാടമ്മ.
എനിക്ക് പാടാനൊന്നും അറിയത്തില്ല ചേച്ചി.
അമ്മ പാടും ചേച്ചി. പാടമ്മ.
പാടത്തില്ല ചേച്ചി.
പാടമ്മ.
ഞാൻ പാടിയ നിങ്ങളൊക്കെ ഇപ്പൊ ഏറ്റവും ഓടും.
ഇല്ല, പാടിക്കോ.
ആ.
One two three start.
ആ, പാടിക്കോ പാടിക്കോ. ഞാൻ പാടില്ല, എനിക്കറിയത്തില്ല ചേച്ചി.
അമ്മക്ക് പാടാനൊക്കെ അറിയാം.
വരാറായില്ല.
What's making your sleep? ഏയ്, ഇപ്പം ഉറക്കമൊന്നും വരാറായില്ല. എല്ലാവരും ഉറങ്ങാറായോ?
ഫുഡൊക്കെ കഴിക്കാറായോ?
Then brother
Brother please.
ആ യെസ്, ഇത് ബ്രദർ. ഇതാണ് ബ്രദർ പൊക്കത്ത്. എല്ലാവരും ഒന്ന് വായോ.
ഇല്ല. അനന്തു.
ഇല്ല. ഏ, ഇതിപ്പോ നമ്മളോടല്ലല്ലോ പറയുന്നത്. Did you eat? ആ, ഞാൻ കഴിച്ചു, അമ്മ കഴിച്ചിട്ടില്ല.
ഉം. കുങ്കി എന്തേലും പറ കുങ്കി.
എന്താ?
ആ, കൈ എടുത്ത് വാങ്ങി. ഹലോ ഗൈസുകളെ.
ഇന്നലെ വന്ന മറ്റേ ഒരു ചേട്ടനുണ്ടല്ലോ, ആ ചേട്ടൻ ഇന്ന് വരാമെന്ന് പറഞ്ഞു. ഒമ്പതേകാലൊക്കെ ആകുമ്പോൾ.
When is the new year? ആ, ഇന്ന് ഇട്ടിട്ടുണ്ട് ഒരെണ്ണം.
നൂറ്. ഇന്ന് ഹോസ്പിറ്റലിലൊക്കെ നടന്നത് കാരണം ഞങ്ങൾ ഇപ്പോഴാണ് ഒരു റീലിട്ടെ.
ഉം.
കുഞ്ഞെന്തേലും പറ കുങ്കി, ചുമ്മാ ഇങ്ങനെ ഇരിക്കണ.
ഉം, എന്ത് പറയുന്ന, അപ്പൊ ആരും ഇല്ല.
ഒരു പാട്ട് പാട, വെറുതെ ഇരുന്ന് ഇതാകണ്ട.
What's going on at the hospital? ഒരു നിക്കേ, ഇപ്പൊ പറയാം, ഒരു മിനിറ്റ്. പല്ല് ഡെന്റൽ ഹോസ്പിറ്റലിൽ പോയതാ.
അല്ല, അച്ചായുടെ ഹോസ് അച്ചായി
ഡെന്റൽ ഹോസ്പിറ്റലിൽ പോയതാ. ഡെന്റൽ ഹോസ്പിറ്റലിൽ പോയതാ.
ബാലൻസ്.
അച്ഛക്ക് ഇയർ ബാലൻസ് ഉണ്ടായിരുന്നു, പിന്നെ ഡെന്റലിന്റെ ഒരു പ്രോബ്ലം.
സൗണ്ട് കുറച്ചേ. നമ്മുടെ ഇല്ല, അച്ചയുടെ.
The flower sitting on the back here.
ഓ, അതോ? അത് ഞാൻ ഉണ്ടാക്കിയതാ. നല്ലതാണോ? കാണിച്ചു തരാട്ടാ. ദേ.
ഞാൻ വിളിക്കാം.
ഞാൻ ഉണ്ടാക്കിയതാ. ഞാൻ ഇവിടെ വെറുതെ ഇരുന്ന സമയത്ത് ഉണ്ടാക്കിയതാ. നല്ലതാണോ? ഇപ്പൊ പോയത് അത് ചീത്തയായി. ആ പൊടിയൊക്കെ കയറി ചീത്തയായി. വിട്ടേ.
ഉം.
ഇപ്പൊ എഴുന്നേക്കാൻ പറ്റത്തില്ല. കഞ്ഞി എടുക്കാൻ അമ്മ എടുത്തോളൂ.
ഉം. ആ. ഒന്ന് അപ്പുറത്താരാണ്ട് പോയതാ ഗൈസ്.
ഹലോ ഗൈസ്, വായോ വായോ വായോ.
വായോ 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 റിസബമരി.
നല്ലതാണോ?
വായോ വായോ റിസബമരി.
ഓ, നല്ലതാണത്.
വായോ. നല്ല. You are beautiful, right? Thank you.
എല്ലാവരും കഴിക്കാറായോ?
കറി കറി എന്താന്നു? ഇവിടെ കറി ഗൈസ്, ഇവിടെ ഇവിടെ മാങ്ങാക്കറി ഉണ്ടായിരുന്നു. അത് ഈ അരച്ചൂട്ട് പോയി. പിന്നെ മോര് അതുണ്ടായിരുന്നു. പിന്നെ പയറുണ്ടായിരുന്നു. ചമ്മന്തി. ആ, ഇത്രയും കറി ഉണ്ടായിരുന്നു.
മുടി ഭയങ്കര.
ഗൈസ്, ഞാൻ ഒരു മാജിക് കാണിക്കട്ടെ. എനിക്ക് ഒന്ന് ആലോചിക്കട്ടെ. ചെമ്പഴുക്ക തൊട്ടടുത്ത് അമ്പലം പൂട്ടുന്ന താര്, ചെമ്പരത്തെ കമ്പുകൊണ്ട് അമ്പു കൊലയ്ക്കുന്ന താര്, അങ്ങ് തൊട്ടേ ഇങ്ങ് തൊട്ടേ അക്കത്തിക്കത്തൊടുവാനായി തൂവിളിച്ചും ചാരി വീണ മാമല ഞാനൊന്ന് കണ്ടേ, ചെന്തമിഴിൻ തേൻ കുടഞ്ഞേ പൂങ്കുയിൽ പാടുന്ന കേട്ടേ, പൂങ്കുയിൽ പാടുന്ന കേട്ടേ, നീ എന്തൊരു ചേലാണ്, നെഞ്ചിൽ ആണ്, എന്റെ കിനാവാണ്, എന്തിനും നീയാണ്. ഉം.
അഭിലാഷ് ജി
ഉം.
മെസ്സേജ് ഡിലീറ്റ് ചെയ്തു.
ഉം.
ആരാ മെസ്സേജ്?
കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ മുറ്റമിതാകെ പൂത്തു നിന്നാട്ടെ, പുഞ്ചിരിക്കാറ്റേ പാറും പൂമ്പാറ്റേ കുരുനാറ്റേ ചക്കരമാവിൻ ചാഞ്ഞിരുന്നാട്ടെ.
സൂപ്പർ.
ഇത്ര അറിയാവുള്ളൂ guys. Thank you, thank you. Guys, നിങ്ങളോടൊരു കാര്യം പറയാണ്, ദയവ് ചെയ്ത് ആരും ബാഡ് കമൻറ്റ് ഇടരുത്. പിന്നെ എന്റെ സൗണ്ട് ഇച്ചിരി പോയിരിക്കുവാണ്, അതുകൊണ്ടാണ് ഇത്രയും ചീത്ത പാട്ട് വരുന്നത്.
എൻ്റെ അമ്മച്ചി.
ആ, അടിപൊളി.
Thank you thank thank you thank you thank you thank you.
Ananthu Ananthu.
എത്ര thank you നോക്കട്ടെ. ആ സൂപ്പർ, thank you. Guys, ഞാനൊരു ഭരതനാട്യം ഗൈസ്, ഞാൻ ഡാൻസ് പഠിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. എൻ്റെ അരങ്ങേറ്റം കഴിഞ്ഞു ഗൈസ്.
ഇതെന്തോടി കാണിക്കുന്നു? വേറെ വല്ലതും പറയൂ.
ഞാൻ ഒരു അടമി ഇട്ട് കാണിക്കട്ടെ ഗൈസ്. ദേ ഗൈസ്, സൂപ്പർ. അമ്മക്കറിയാം ഗൈസ് അടമിട. ഇട്ടമ്മ.
നീ അറിയത്തില്ല.
ഇടമ്മ.
അയ്യേ.
അമ്മ ഇടമ്മ ഇട്.
അയ്യേ, ഒരു ചീത്ത പറയും.
ദേ ഗൈസ്, ഇടാം
നിർത്തൽ പിന്നെ.
ഗൈസ്. ഇതിൽ വേട ഫാൻ ഉണ്ടോ ഗൈസ്? വേടൻ ഫാൻ ഉണ്ടെങ്കിൽ ഞാനൊരു പാട്ട് പാടാം വേടന് വേണ്ടി. ഒരു തീ ഒരു തീ കള്ളിക്കെട്ടിലും മുള്ളിൽ കയറുമ്പോൾ ഒരു തീ ഒരു തീ വെണ്ണക്കിറമ്പിയേ ഇത് എണ്ണക്കിറമ്പിയാണെടുത്ത് രണ്ടാം പിറവിയേ. ഒരു തീ ഒരു തീ വെണ്ണക്കിറമ്പിയിൽ കള്ള കയറുമ്പോൾ ഒരു തീ ഒരു തീ. ഇത്ര അറിയത്തുള്ളൂ ഗൈസ്. ഗൈസ്, ഞാൻ ഒരു വേടൻ്റെ പാട്ടും കൂടി പാടാം. കുറച്ചറിയാം എനിക്കതിൽ ഇച്ചിരി ഇച്ചിരി അറിയത്തുള്ളൂ, ഞാൻ പാടാം. കടലമ്മ കടഞ്ഞത് കറ്റത് കണ്ണീരല്ല അവളത് പറ്റത്, കടലല്ല കടലല്ല പറ്റത്, കടലിൻ്റെ മക്കള കടലിൻ്റെ. ഇത്ര അറിയത്തുള്ളൂ ഇത്. ഇനി വേറൊന്നും എനിക്കറിയാൻ പറ്റിയ.
ഓ my God.
Oh my God.
Ananthu.
ഒരെണ്ണം കൂടി അറിയാം.
എടി, എടി, നോക്ക്.
പൊളിയെന്ന് അനന്തു. ഓ, thank.
പൊളി. Thank you, thank you. Guys, പിന്നെ ഞാൻ കൈവച്ചൊരു സൂത്രം കാണിച്ചു തരട്ടെ. അപ്പൊ guys, okay, good night, tata tata.